നമ്മുടെ മനസ്സിലാണ് നമ്മുടെ വിജയം ആദ്യം നമ്മൾ കണ്ടെത്തേണ്ടത്. ആ ഒരു എന്താ പറയുക, നമ്മുടെ സക്സസിൻ്റെ ഒരു ചിത്രം, നമ്മൾ സക്സസ്സിലേക്ക് എത്തിയിരിക്കുന്ന ആ ഒരു ഫീല്, ആ ഒരു സക്സസിൻ്റെ ഇമേജ് നമ്മുടെ മനസ്സിൽ ശക്തമായി നമ്മൾ രൂപപ്പെടുത്തണം. ആ ഇമേജ്, ആ ഒരു സക്സസിൻ്റെ ഇമേജ് നമ്മുടെ മനസ്സിൽ അത് ഹോൾഡ് ചെയ്യണം. എന്നിട്ട് അതിനുവേണ്ടി പ്രവർത്തിക്കണം. ഒരിക്കലും നമ്മൾ അതിനെ എന്താ പറയുക, അങ്ങനെ നടക്കില്ല അല്ലെങ്കിൽ സാധ്യതയുണ്ടോ അങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള സംശയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ mind എപ്പോഴും ഈ സക്സസ്സിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ മനസ്സിലുള്ള ചിത്രത്തിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ആ രീതിയിലുള്ള ഡൗട്ടൊക്കെ വരുന്ന സമയത്ത് അത് മൊത്തത്തിൽ കൺഫ്യൂഷനാവും. അപ്പോൾ എപ്പോഴും ആ ഒരു ദൃഢമായ ചിത്രം, സക്സസിൻ്റെ ഒരു ചിത്രം നമ്മുടെ മനസ്സിൽ നമ്മളെപ്പോഴും ഹോൾഡ് ചെയ്യണം. നമുക്ക് ചുറ്റുമുള്ള പ്രശ്നങ്ങളും സാഹചര്യങ്ങളും എന്തു തന്നെ ആയിക്കോട്ടെ, നമ്മുടെ സക്സസിൻ്റെ ചിത്രം നമ്മുടെ മനസ്സിൽ അങ്ങനെ പതിഞ്ഞ് സ്റ്റാമ്പ് ചെയ്ത് കിടക്കുന്ന രീതിയിലുണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു സക്സസ്സിലേക്ക് നമുക്ക് എത്താനായിട്ട് പറ്റുള്ളൂ.